ബോക്സ് ഓഫീസിലെ പിടിവിടാൻ നീലിക്ക് ഉദ്ദേശമില്ല എന്ന് ഉറപ്പിക്കുന്ന രീതിയിലാണ് lokah ചാപ്റ്റർ 1 ചന്ദ്ര തിയേറ്ററുകളിൽ ഒരു മാസം കഴിഞ്ഞിട്ടും ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയ്ക്ക് 32-ാം ദിവസമായ ഞായറാഴ്ചയും അതിഗംഭീര തിയേറ്റർ ഒക്യുപ്പൻസിയാണ് ലഭിച്ചത്. രാവിലെ മുതലുള്ള ഷോകൾക്ക് ബുക്ക് my ഷോയിൽ കൂടി മാത്രം വിറ്റുപോയിക്കൊണ്ടിരുന്നത് മണിക്കൂറിൽ 4000-ത്തിനടുത്ത് ടിക്കറ്റുകളായിരുന്നു. ഒരു കാര്യം നമ്മൾ ഓർക്കണം, കഴിഞ്ഞ ദിവസം റിലീസായി മികച്ച അഭിപ്രായം നേടിയെടുത്ത ഷെയ്ൻ നിഗം ചിത്രം ബൾട്ടിക്ക് പോലും 2000-ന് താഴെ മാത്രമായിരുന്നു മണിക്കൂറിൽ ടിക്കറ്റുകൾ വിറ്റുപോയിക്കൊണ്ടിരുന്നത്. ലോകയ്ക്ക് ഇന്നലെ ശനിയാഴ്ച ബുക്ക് my ഷോയിൽ കൂടി മാത്രം വിറ്റുപോയത് 53,000-ന് മുകളിൽ ടിക്കറ്റുകളായിരുന്നു. ഒരു സിനിമയുടെ 31-ാം ദിവസമാണ് ഇമാതിരി ടിക്കറ്റ് ബുക്കിംഗ് മാത്രമെന്ന് ഓർക്കണം. Lokah 31-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 1 കോടി 40 ലക്ഷത്തിന് മുകളിൽ എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. 30 ദിവസം കൊണ്ട് Lokah കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 108 കോടി 66 ലക്ഷം രൂപയായിരുന്നു. 31-ാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിഞ്ഞപ്പോൾ Lokah കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 110 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. Lokah 31 ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തത് 170 കോടിക്കടുത്താണ്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് Lokah ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. ലോകയുടെ 31 ദിവസത്തെ world wide box office collection 284 കോടി റേഞ്ചിൽ എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഇനി ലോകയുടെ 32-ാം ദിവസമായ അഞ്ചാമത്തെ ഞായറാഴ്ചയിലേക്ക് വരാം. സിനിമയ്ക്ക് ഇന്ന് പ്രതീക്ഷിച്ചതിലും മുകളിലൊരു കളക്ഷൻ വരും എന്ന് ഉറപ്പിക്കുന്ന ട്രാക്കിംഗ് റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. 32-ാം ദിവസത്തെ ഈവനിംഗ് വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ 85 ലക്ഷത്തിന് മുകളിൽ തന്നെ ട്രാക്കിംഗ് കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ Lokah 32-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ 32-ാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ ലോകയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 112 കോടിക്ക് മുകളിൽ കളക്ഷൻ വരും എന്ന് ഉറപ്പാണ്. 32 ദിവസം കൊണ്ട് Lokah വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 286, 287 കോടി റേഞ്ചിലും കളക്ഷൻ നേടിയെടുക്കും. ഇനി വരാൻ പോകുന്നത് ഹോളിഡേയ്സ് നിറഞ്ഞൊരു വീക്കാണ്. അതുകൊണ്ട് തന്നെ Lokah തുടരും സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്ത കളക്ഷനെ മറികടക്കും എന്ന് ഉറപ്പാണ്. കൂടാതെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 300 കോടി കളക്ഷനും നേടുമെന്ന് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ Lokah വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 300 കോടി നേടുമോ എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.